കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. നടൻ ദിലീപിനെതിരെ അടുത്ത കാലത്തായി വ്യാപകമായി സോഷ്യൽ മീഡിയ ആക്രമണങ്ങളുണ്ടായി. ചെയ്യാത്ത തെറ്റിനൊക്കെ ദിലീപിനെ ക്രൂശിച്ചവർ നടൻ ചെയ്ത നല്ല വശങ്ങളെയൊന്നും തിരിഞ്ഞു നോക്കിയതേയില്ല. എന്നാൽ ദിലീപ് എന്ന നടനെ അടുത്തറിയാവുന്നവരാരും നടനെക്കുറിച്ച് വന്ന വാർത്തകളൊന്നും വിശ്വസിച്ചില്ല. ദിലീപിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു തങ്ങളെന്ന് അന്തരിച്ച നടൻ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ പറഞ്ഞിരുന്നു. അതെ, അകാലത്തിൽ വിട്ടുപോയ സിനിമാ സുഹൃത്തുക്കളുടെ കുടുംബത്തിന് ഇന്നും ആശ്രയം ദിലീപ് മാത്രമാണ്. കലാഭവൻ മണിയുടെ മകളും പറയുന്നു ദിലീപ് അങ്കിളാണ് ഒരു ആശ്വാസമെന്ന്. സിനിമയിൽ അച്ഛന്റെ സുഹൃത്തുക്കളായിരുന്നവരാരെങ്കിലും വിളിക്കാറോ കാണാറോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി പറഞ്ഞു, സിനിമയിൽ എല്ലാവർക്കും തിരക്കല്ലേ, അതുകൊണ്ട് ആരും വിളിക്കാറില്ല എന്ന്. പക്ഷെ ദിലീപ് അങ്കിൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, വീട്ടിൽ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അതൊരു വലിയ ആശ്വാസമാണെന്ന് കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി പറയുന്നു. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. കലാഭവൻ മണി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ നേരിടേണ്ടി വന്നിട്ടുള്ള പ്രതിസന്ധിയിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ മുന്നിൽ നിന്നേനെ എന്ന് ദിലീപ് അടുത്തിടെ പറഞ്ഞിരുന്നു. ഈ സമയങ്ങളിൽ മണി അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു എന്നും അവൻ എന്റെ ചങ്കൂറ്റമാണെന്നും ദിലീപ് പറഞ്ഞിരുന്നു. മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങളുടെ വർഷമായിരുന്നു 2016. മാർച്ച് 6-നാണ് മലയാളികൾക്ക് മണിയെ നഷ്ടപ്പെട്ടത്. മണിയുടെ മരണം സംബന്ധിച്ച് ഒത്തിരി ദുരൂഹതകൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് നിരാഹാര സമരം ഇരിക്കുകയാണ് മണിയുടെ സഹോദരങ്ങൾ. സത്യമറിയാൻ അദ്ദേഹത്തിന്റെ ആരാധകരും ഇപ്പോഴും കാത്തിരിക്കുന്നു.